ഇന്നത്തെ സാധനമാണ് പോണു. ക്ലിയർ ഇല്ല, അതിൻ്റെ അടി കൂടെ അങ്ങനെ പോകുന്നുണ്ട്. ആ വാലിങ്ങനെ കാണണ്ട. അതാ പോണു, ആ പോണു.
നാന്നു
ഇല്ല ഇല്ല, ആ നല്ല ക്ലിയറിൽ കാണുന്നുണ്ട്. ഓ ആ പോണു, അതാ പോണു. കുറേ നേരമായി പോക്ക് തുടങ്ങിയിട്ട്. നല്ല സെറ്റ് സാധനമാണ്.
അതിനുള്ളിലെത്തിയതാ, തല അതിനുള്ളിൽ കുറച്ച് കാര്യം
തല ഇവിടെ, തല ഇവിടെ.
കണ്ടാ.
ആ പോണ പോണ പോണ. ഇതൊക്കെ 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 എവിടെ ഇതീ കാണുന്നില്ലല്ലോ. ചെരുപ്പ് ഇവിടെ
ബാല് ഇപ്പൊ തന്നെ ഇപ്പോഴും ബാലിന് ബാ പോലും ഇവിടെ തന്നെ.
കണ്ടില്ലേ? ഇതിൽ ക്ലിയർ കിട്ടിയില്ല, തല കണ്ടില്ല. മോഡലിങ്ങനെ കാണുന്നുണ്ട്.
അതാ ബാല അങ്ങനെ പോണതാ പോലെയാ.
പോ പോ.
തല
എവിടെ?
അതാ മുന്നിൽ
ആ അവിടെ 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 അവിടെ. അതാക്കണ തല, അതാ തല, അതാ തല. നല്ല നൈസായിട്ട് ഇങ്ങനെ നടക്കുകയാണ്. കുറച്ചുകൂടെ വൈഡാക്കി വൈഡാക്കി. എന്താ പേടി ചേട്ടാ? അപ്പൊരു പേടി പേടിച്ചല്ല, പിന്നെ ഇല്ല. അവിടെ തല അവിടെ ഏട്ടാ. അവിടെ വാല് തപ്പുമ്പോഴാണ് ഉള്ളില്. അത്രല്ല അടുപ്പിച്ചണ്ട. ഐറ്റങ്ങൾക്ക് ചില നേരത്തെ ഒരു ഇതുണ്ട്.
പിരാന്ത്.